നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ റെസിപ്പി കൊത്തു പൂരിയാണ് കേട്ടോ. സാധാരണ നമ്മൾ കൊത്തു പൊറോട്ട, കൊത്തു ചപ്പാത്തിയൊക്കെ കഴിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി വിഭവമാണ് കൊത്തു പൂരി. ഇപ്പോൾ രാവിലെ ഉണ്ടാക്കുന്ന പൂരിയെല്ലാം ബാക്കി വരുന്ന സമയത്ത് അതേ പൂരി തന്നെ നമുക്ക് വൈകുന്നേരവും കഴിക്കാൻ വേണ്ടിയിട്ടൊരു മടുപ്പ് തോന്നും അല്ലേ? ആ സമയത്തൊക്കെ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഡിഷാണ്. അപ്പം ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാനൊരു പഞ്ചുപൂരി എടുത്തേക്കുന്നത്. അതൊന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കണം. ഇതേ രീതിയിൽ കട്ട് ചെയ്തെടുക്കുക. നമ്മൾ ഒത്തിരി വലുതായി പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ മസാലയൊക്കെ ഇടുന്ന സമയത്ത് നമ്മളുടെ പൂരിയിലേക്ക് പിടിക്കാതെ വരും. അതുകൊണ്ട് ഈ രീതിയിൽ അത് കട്ട് ചെയ്തെടുക്കുക. അതിനുശേഷം നമ്മൾ പാൻ ചൂടാക്കി എണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ ചൂടായി വരുന്ന സമയത്ത് സവോളയും പച്ചമുളകും കറിവേപ്പിലയും കൂടെ ഇട്ടിട്ടൊന്ന് വഴറ്റിയെടുക്കാം. നമുക്കിതിൻ്റെ കൂടെ തന്നെ വേണമെങ്കിൽ ക്യാരറ്റ്, ക്യാബേജ്, ബീൻസ് അങ്ങനെയുള്ള പച്ചക്കറികളൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ക്യാപ്സിക്കൊക്കെ ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ പിള്ളേർക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്ന സമയത്ത് എന്തെങ്കിലുമൊക്കെ പച്ചക്കറികൾ കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ അവരത് ഇഷ്ടത്തോടെ കഴിച്ചോളും. ഇതിൻ്റെ ചെറുതായിട്ടൊന്ന് വാടി കിട്ടിയാൽ മതി, കളറൊന്നും ചേഞ്ചായി വരണ്ട കേട്ടോ. ഇനി നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. മല്ലിപ്പൊടിയും കാശ്മീരി ചില്ലിയും ചിക്കൻ മസാലയും മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. പൊടികളെല്ലാം കൂടെ ചേർത്ത് നന്നായിട്ട് പച്ചമണം മാറുന്നത് വരെ റോസ്റ്റ് ചെയ്തെടുക്കാം. അപ്പം നന്നായി പച്ചമണമൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് ടൊമാറ്റോ സോസും കൂടെ ഒഴിച്ച് കൊടുക്കാം. സോസിന് പകരം തക്കാളി ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. ഇനി അതും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇനി കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കണം. ഓൾറെഡി നമ്മുടെ പൂരിയിൽ ഉപ്പുള്ളതാണ്. അതുകൊണ്ട് നമുക്ക് മസാലയ്ക്ക് വേണ്ട ഉപ്പ് മാത്രം ഈ സമയത്ത് ഇട്ട് കൊടുത്താൽ മതി. എല്ലാം കൂടെ ഒന്നും കൂടെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി നമുക്ക് 2 മുട്ടയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് അല്പം കുരുമുളക് പൊടി കൂടെ ചേർത്തിട്ട് ഒരു 3-4 സെക്കൻഡിന് ശേഷം മാത്രം അത് ഇളക്കുക. അപ്പം തന്നെ നമ്മൾ ഇളക്കിയിട്ടുണ്ടെങ്കിൽ അത് കുഴഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. നമുക്ക് ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് മുട്ട കിട്ടണം. അതുകൊണ്ട് ഒരു 3-4 സെക്കൻഡിന് ശേഷം മാത്രമേ നമ്മൾ അത് ഇളക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് പാടുള്ളൂ.
അതുപോലെ തന്നെ ഈ സമയത്ത് തന്നെ നമ്മൾ പൂരിയും കൂടെ ഇട്ട് കൊടുക്കണം. മുട്ട ഒത്തിരി ഡ്രൈ ആയി പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ പൂരി ഇടുന്ന സമയത്ത് നമ്മുടെ പൂരിയിലേക്ക് മുട്ടയും മസാലയും ഒന്നും പിടിക്കത്തില്ല. അതുകൊണ്ട് മുട്ട ഒത്തിരി ഡ്രൈ ആകുന്നതിന് മുമ്പ് തന്നെ നമ്മൾ പൂരിയും കൂടെ അതിലേക്ക് ഇട്ടിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. പൂരിയുടെ എല്ലാ ഭാഗത്തും നമ്മുടെ മസാലയും മുട്ടയൊക്കെ എത്തുന്ന രീതിയിൽ നല്ല രീതിയിൽ ഇളക്കിയെടുക്കണം. ആവശ്യമെങ്കിൽ ഇപ്പോൾ കുറച്ച് മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുക്കുക. ഇത്രയേ ഉള്ളൂ, നമ്മുടെ ഡിഷ് ഇവിടെ റെഡിയാണ്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒരു തവണ എന്തായാലും തയ്യാറാക്കി നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എന്ത് ചെയ്യുക, നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. Thank you.